ദുൽഖർ നായകനായെത്തുന്ന കാന്തയിലെ പുതിയ ഗാനം നാളെ അണിയറ പ്രവർത്തകർ പുറത്തുവിടും സെൽവമണി സെൽവരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രം നവംബർ പതിനാലിന് ആഗോളതലത്തിൽ റിലീസ് ചെയ്യും ദുൽഖർ സൽമാനെ നായകനാക്കി സെൽവമണി സെൽവരാജ് തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്ന സിനിമയാണ് കാന്ത ദുൽഖർ സൽമാന്റെ വേഫർ ഫിലിംസ് റാണ ദേഗുപതിയുടെ സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് പ്രേക്ഷകർ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമയുടെ റിലീസ് ലോകയുടെ കുതിപ്പിനെ തുടർന്ന് മാറ്റിവെച്ചിരുന്നു ഇപ്പോഴത്തെ ചിത്രത്തിലെ പുതിയ ഗാനം പുറത്തിറക്കുകയാണ് അണിയറ പ്രവർത്തകർ ഗാനം നാളെ വൈകുന്നേരം നാല് മുപ്പതിന് പുറത്തിറക്കുമെന്നാണ് വിവരം അതേസമയം ചിത്രം നവംബർ പതിനാലിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുകയാണ് ദുൽഖർ സൽമാൻ ജോം വർഗീസ് റാണ ദേഗുപതി പ്രശാന്ത് പോട്ട്ലൂരി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ സിനിമയുടെ ട്രെയിലറിന്റെ സെൻസറിംഗ് കഴിഞ്ഞെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു രണ്ട് മിനിറ്റ് മൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള ട്രെയിലറാണ് പ്രേക്ഷകർക്കായി ഒരുങ്ങുന്നത് അതേസമയം ട്രെയിലർ റിലീസ് തീയതി പുറത്തുവിട്ടിട്ടില്ല ചിത്രത്തിന്റേതായി നേരത്തെ പുറത്തുവന്ന ഫസ്റ്റ് ലുക്കിനും ടീസറിനും മികച്ച പ്രതികരണങ്ങളാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത് ദി ഹൺ ഫോർ വീരപ്പൻ എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സീരീസ് ഒരുക്കി ശ്രദ്ധ നേടിയ തമിഴ് സംവിധായകനാണ് സെൽവമണി സെൽവരാജ് രണ്ടു വലിയ കലാകാരന്മാർക്കിടയിൽ സംഭവിക്കുന്ന ഒരു വമ്പൻ പ്രശ്നത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത് പ്രണയം ഈഗോ കല വൈകാരികത എന്നിവയിലൂടെയാണ് ചിത്രം കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് കാന്തിയുടെ കഥ അവതരിപ്പിക്കുന്നത് ഒരുപിടി മികച്ച ചിത്രങ്ങൾ മലയാളത്തിൽ നിർമ്മിച്ചിട്ടുള്ള വേഫറർ ഫിലിംസ് നിർമ്മിക്കുന്ന ആദ്യ അന്യഭാഷാ ചിത്രം കൂടിയാണ് കാന്ത തമിഴിൽ ഒരുക്കി ഈ ചിത്രം മലയാളം തെലുങ്ക് ഹിന്ദി ഭാഷകളിലും തിയേറ്ററുകളിലേക്ക് എത്തും ബ്ലോക്ക് ബസ്റ്റർ തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കറിന് ശേഷം ദുൽഖർ സൽമാൻ നായകനായി എത്തുന്ന ചിത്രം കൂടിയാണ് കാന്ത ഡാനിസ് ആഞ്ചസ് ലോപസ് ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന് സാനു ചെൻഡറാണ് സംഗീതം നൽകിയിരിക്കുന്നത് ഡെസ്ക് സി മലയാളം ന്യൂസ് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം